Guys, namaste, welcome to Mallu Bro once again. കേരളത്തിലെ കോൺഗ്രസ് ഭയങ്കര വിസ്മയമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വല്ലാത്ത രീതിയിൽ വിസ്മയമായി വിസ്മയമായി കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ്. ഇതിന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രാദേശിക തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം വൻ കോൺഫിഡൻസോട് കൂടിയിട്ട് അവർ ലക്ഷ്യ എന്നുള്ളൊരു പ്രോഗ്രാമൊക്കെ കണ്ടെത്തി. ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം 110 സീറ്റുമായിട്ട്, 100 സീറ്റുമായിട്ട്, അല്ലെ 85 സീറ്റുമായിട്ട് അധികാരത്തിൽ വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീമ്പിളച്ച് നടന്ന് ശബരിമലയുടെ പേരിൽ കുറച്ച് വോട്ടൊക്കെ തട്ടാന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇടുത്തി പോലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നടന്നു. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശബരിമലയിൽ ആരാണോ കാവൽ നിർത്തിയിരിക്കുന്നത് അവർ തന്നെയാണ് കള്ളന്മാരെന്നുള്ള രീതിയിൽ വാർത്തകളും SIT ടീമും അതിനെതിരെ കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തത്, സഖാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഒരു 110 സീറ്റിന്റെ ഒരു പ്രോഗ്രാമായിട്ട് മുന്നോട്ട് പോയപ്പം ആകെ എന്താ പറയുക, പതറി നിൽക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, CPM-ന്റെ രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ പാർലമെന്റേറിയൻ രീതി അനുസരിച്ചിട്ട് കോൺഗ്രസ്സുകാർക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ VD Satheesan ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മരിക്കുന്നവരെ VD സതീശനാണ്. ഉമ്മ അല്ലെങ്കിൽ ഏത് കുഞ്ഞാലിക്കുട്ടി, ഏതൊരു നേതാക്കളും ഒരു മണ്ഡലം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങേര് മരിച്ചു കഴിഞ്ഞാൽ അവരെ മക്കൾക്ക് കിട്ടുക എന്നുള്ള രീതിയിലാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അങ്ങനെയല്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേം വ്യവസ്ഥ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. അത് ചില സമയങ്ങളിൽ മാത്രം പരിഗണന നൽകും. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ടേം വ്യവസ്ഥയിൽ മാറ്റി നിർത്തക്കപ്പെട്ട നേതാക്കന്മാരെ പിറകെ പോയിട്ട് അവരിങ്ങനെ അടർത്തിയെടുത്ത് അവർക്ക് മോഹനങ്ങളും സീറ്റുകളൊക്കെ വാഗ്ദാനം നൽകി ആ സീറ്റൊക്കെ പിടിച്ചെടുക്കാന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. കോൺഗ്രസ്സുകാരെ നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ടത്തരാണ്, മണ്ടത്തരാണ്, മണ്ടത്തരാണ്. യുവതലമുറ നിരവധി നിരനിര നിങ്ങളുടെ കയ്യിലുണ്ടായിട്ട് പോലും ഈ പ്രായമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം റിട്ടയർഡ് ചെയ്ത് കുടുംബജീവിതത്തിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് സ്വയമായിട്ട് പിന്തിരിഞ്ഞവരൊക്കെ പോയി കണ്ടുപിടിച്ചിട്ട് ജയിക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ്. എന്നാലും നിങ്ങൾ ജയിക്കത്തില്ല, എന്നാലും നിങ്ങൾ ജയിക്കത്തില്ല. 85 മുതൽ 100 സീറ്റ് വരെ ഇടതുപക്ഷ ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരുന്ന ഓരോ മലയാളിക്കും അറിയാം. കാരണം നിങ്ങൾ ഇപ്പം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാമണ്ഡത്തരത്തിന് ഉത്തരങ്ങൾ അന്നേരം കിട്ടും. ബെസ്റ്റ് എക്സാമ്പിൾ അൻവർ, ഐഷ പോറ്റി, ഇനി വരാൻ പോകുന്ന നേതാക്കന്മാർ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ജയസാധ്യതയും കോൺഫിഡൻസുള്ള കോൺഗ്രസ് എന്തിനാ UDF-ന്റെ LDF-ന്റെ കൂടെ നിലവിൽ നിൽക്കുന്ന മാണീന്റെ കൂടെ ഇങ്ങനെ KM M Mani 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്നത്?
കേരള കോൺഗ്രസ് എമ്മിന്റെ പുറകെ നടക്കുന്നത്? ഇതേ പരിപാടി തിരിച്ച് ലീഗിന്റെ അടുത്ത് LDF നടത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? ഉപമുഖ്യമന്ത്രി സ്ഥാനം നിലവിലുള്ള 5 മന്ത്രി CPIക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന 5 മന്ത്രിസ്ഥാനം നൽകിയിട്ട് LDF ലീഗിനെ തിരിച്ച് LDFലേക്ക് കൊണ്ടുവന്നാലോ? അതോടുകൂടി UDF എന്നുള്ള സംവിധാനം തീർന്നോ? നിശ്ചലമായോ? പിണറായി ആണ് ഇപ്പുറത്ത്. രാഷ്ട്രീയത്തിൽ എന്നും ശത്രുക്കളൊന്നും ഇല്ല, അത് ഓർത്താൽ മതി.